ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും എല്ലാ സുഖ നന്മകളും ശാന്തിയും സമാധാനവും ഭഗവാന്റെ കൃപയും എല്ലാം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് നാരായണീയം ദശകം അറുപത്തൊന്നാണ് വായിച്ചുകൊണ്ടിരുന്നത്. വിപ്രപത്നി അനുഗ്രഹം, ബ്രാഹ്മണ പത്നിക്ക് ഭഗവാൻ അനുഗ്രഹം കൊടുക്കുന്നതിനെ പറ്റിയാണ്. നമുക്ക് മൂന്നാമത്തെ ശ്ലോകം വരെ നമ്മൾ വായിച്ചായിരുന്നു. മൂന്നാം ശ്ലോകത്തിൽ കുഞ്ഞുങ്ങൾ വനത്തിലേക്ക്, കാരണം ഭഗവാൻ ഇവരെ വലിയൊരു വനത്തിലേക്ക് ഒരുപാട് ദൂരം നടന്ന് ഗോ ഗോക്കളും കുട്ടികളും ഭഗവാനായിട്ട് പോയ വഴിക്ക് വഴിമധ്യേ വന്നപ്പം കുട്ടികൾക്ക് വിശന്ന് ദാഹിച്ച് ക്ഷീണിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞ്, കുറച്ചകലെയായി അല്പദൂരെ വിട്ട് ചെല്ലുമ്പോൾ അവിടെ ഒരു യജ്ഞശാല കാണും, അവിടെ നിങ്ങൾ പോയി ആഹാരം ചോദിപ്പിൻ എന്ന് പറഞ്ഞ് വിട്ടതനുസരിച്ച് കുട്ടികളവിടെ ചെന്നു. പക്ഷേ അവരൊന്നും ഉരിയാടിയില്ല ആ ബ്രാഹ്മണർ. കാരണം അവർ അഭക്തന്മാരാണെന്നാണ്. ബ്രാഹ്മണരെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, യജ്ഞം നടത്തുന്നത് അന്നം യാചിക്കുന്നവർ കൊടുക്കണം. നമുക്കറിയാം, ഒരു പൊങ്കാലയെങ്കിലും നമ്മൾ ഇട്ടാലത് ഭഗവാന് എങ്ങനെ കൊടുക്കുക? നമ്മൾ ഉള്ളറിഞ്ഞ് ഭഗവാൻ പരമാ പരമാത്മാവാണ്, നാരായണനാണ്, ആദിത്യ ഭഗവാൻ എന്ന് ഉൾക്കൊണ്ട് നമ്മൾ അതിനെ അത്രത്തോളം ഭക്തിപൂർവ്വമാണല്ലോ നമ്മൾ ചെയ്യുന്നത്. ആ യാ അതൊരു യാഗം തന്നെ, ഒരു യജ്ഞം തന്നെയാണ്. നമുക്ക് ഒരു ഉദാഹരണം പറയുക. അപ്പോൾ അതുപോലെയാണ് ബ്രാഹ്മണർ യജ്ഞം നടത്തുന്നത്. അപ്പോൾ അവിടെ വരുമ്പം ഈ നമ്മൾ ഒരു അമ്പലത്തിൽ ആറ്റുകാലോ എവിടെ പോയി പൊങ്കാല ഇട്ടാലും നമ്മൾ എല്ലാവർക്കും അതിപ്പം വീതിച്ച് കൊടുക്കുമല്ലോ. എന്താ കൊടുക്കുന്നത്? എല്ലാം ഈശ്വരൻ്റെ കുഞ്ഞുങ്ങളല്ലേ, അതിന് ആക്കാലത് കൊടുക്കണ്ടേ, അന്നമല്ലേ, എല്ലാവർക്കും വിതരണം ചെയ്യണ്ടേ. പക്ഷേ ഈ ബ്രാഹ്മണർക്കത് ഉൾക്കൊണ്ടില്ല. അവർ അറിഞ്ഞല്ല ഇത് ചെയ്യുന്നത്. അഭക്തർ എന്ന് വെച്ചാൽ എല്ലാവരും പൊങ്കാല ഇടുന്ന്, അതനുസരിച്ച് ഭക്തിയുള്ള ഉള്ളവരും ഇടുന്നു, ഇല്ലാത്തവരും അത് കണ്ടങ്ങ് ഇടുന്നു. പക്ഷെ എന്താന്ന് ഉൾക്കൊള്ളുന്നില്ല. ഇവിടെ ഇവിടെ പറ്റിയത് എന്താ? ഈ ബ്രാഹ്മണർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, ഭക്തിയില്ല, അഭക്തരാണ്. അതുകൊണ്ടാണ് ഇവിടെ സംഭവിച്ചത്. ഈ കുട്ടികൾ വന്നിട്ട് അവർക്ക് അനുകമ്പ തോന്നാ തോന്നാ തോന്നിയില്ല. അവർക്ക് വിശക്കുന്നു, അവരും ദൈവത്തിൻ്റെ മക്കളാണ് എന്നൊന്നും അവർക്ക് തോന്നുന്നില്ല. അവരറിയാതെ ഭക്തിയില്ലാതെ കർമ്മം ചെയ്യുന്നു. ഇപ്പോൾ പത്ത് പേര് പൊങ്കാലയ്ക്ക് പോയാൽ അത് അഞ്ച് പേര് ചിലപ്പോൾ അറിഞ്ഞായിരിക്കും അമ്മേ ദേവി എന്നുള്ള ചിന്ത ഉള്ളിൽ ഉള്ളിൽ വരുത്തിക്കൊണ്ട് ആത്മാരാമൻ എന്ന് നമ്മൾ രാമ എന്ന് പറയുന്നത് ആത്മാവിൽ രമിക്കുക. അവർ ആ പൊങ്കാല ഇടുന്ന സമയം അത്രയും എപ്പോഴും അമ്മേ ദേവീ എന്ന് പറഞ്ഞ ആ ഉള്ളിൽ അങ്ങ് രമിച്ചും കൊണ്ടാണ് അവരിടുന്നത്. അതുകൊണ്ടാണ് അവർ എടുക്കുമ്പോഴേ എല്ലാവർക്കും ദാനം ചെയ്യുന്നത്. ആ ഒരു ഭക്തി അപ്പോഴാണ് ഉണ്ടാകുമ്പോഴാണ്. ഇവിടെ അഭക്തന്മാരായതുകൊണ്ട് അവർക്ക് ഭക്തി ഇല്ലാത്തതുകൊണ്ട് വന്നവരെന്തോ ആ അവരെങ്ങനെയും അങ്ങ് പൊക്കോട്ടെ, അവർ കൊടുക്കണ്ട. എന്താ ഉള്ളിൽ എന്തോ ഇല്ല, രമിപ്പില്ല. രമം, രാമൻ, ആത്മാരാമൻ. നമ്മൾ ആ പ്രവർത്തിച്ച് ആ കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ഈശ്വരനിലെ ലയിക്കുന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് കുഞ്ഞുങ്ങളെ കണ്ടിട്ട് മനസ്സിലാവാതെ പോകുന്നത്. അവർക്ക് വിശപ്പുണ്ടെന്നുള്ള ചിന്ത അവർക്കുണ്ടാവത്തില്ല. അതുകൊണ്ട് അവർ ആ കുഞ്ഞുങ്ങൾക്കൊന്നും കൊടുത്തില്ല, അവർ മിണ്ടിയില്ല, ഉരിയാടില്ല. ഭഗവാന്റെ വന്ന് പറഞ്ഞു, ഇത് ഞങ്ങളോട് മിണ്ടിയില്ല. എന്നാൽ വേദമന്ത്രങ്ങളെല്ലാം ഉച്ചരിച്ച് ചെല്ലുമ്പോൾ അവർക്ക് മിണ്ടുന്നവരാണ്. പക്ഷേ അവർ കുട്ടികളോട് മിണ്ടാഞ്ഞെന്താ, കൊടുക്കാൻ കഴിയത്തില്ല, ഭക്തിയില്ല. ഭഗവാൻ പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞിട്ട് കൂടി അവർ ഭഗവാനെ പോലും അതിൻ്റെ മൂലം എന്താ, ഭഗവാൻ എന്താ, ആരാ എന്ന് ചിന്തിക്കാനുള്ള കഴിവില്ല. പിന്നെ എന്തോ നേർച്ച നടത്തുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത്, അതാണ് ഉത്തമന്മാരാണെന്ന് തോന്നിക്കും, പക്ഷെ അവർ ഉത്തമന്മാരല്ല. അതുകൊണ്ടാണ് വാസ്തവത്തിൽ അവർ ഉത്തമരല്ലെന്നർത്ഥം. അത് തോന്നൽ മാത്രമായിരുന്നു. കാരണം ഈ കർമ്മങ്ങൾ ചെയ്ത ഒരുപാട് പേര് പൊങ്കാലിടുമ്പോൾ എല്ലാവരും ഒന്നുമില്ലാന്ന് നമ്മൾ കരുതും. പക്ഷേ അല്ല, അതിൽ പകുതി പേര് ഉത്തമരല്ല. എല്ലാവരും ചെയ്യുന്നു, ഞാനും ചെയ്യുന്നു, അതുപോലെ ഉള്ളൂ. അറിയുന്നില്ല യഥാർത്ഥം ഇതെന്താ ചെയ്യുന്ന കർമ്മം അറിയുന്നില്ല, അറിയാതെ ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് ഇവർ ജന്മനാ പണ്ടേ തന്നെ അവർ അഭക്തരാണ്, ഭക്തി ഇല്ലാത്തവരാണ്, അവർ ഉത്തമരല്ല. ഉത്തമരാണെങ്കിൽ അർത്ഥിക്കുന്നവന് കൊടുക്കും. ഇവിടെ കൃഷ്ണനാണ് പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞിട്ട് അവർ കൊടുത്തില്ല. എന്താ കാരണം? അവർ യഥാർത്ഥത്തെ അറിഞ്ഞില്ല. ആ അവരെന്തോ കർമ്മം ചെയ്യുന്നെന്ന് മാത്രം, അത്രയേ ഉള്ളൂ. ഭക്തിയില്ലാത്തവരായിപ്പോയി. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. നാലാം ശ്ലോകം വായിക്കാം. അനാദരാൽ ഖിന്നധിയോ ഹി ബാലക സമായയുർ യുക്തമിദം ഹി യജ്വസു ചിരാൽ അഭക്താ ഖലു തേ മഹീസുരാ കഥം ഹി ഭക്തം ത്വയി തൈ സമർപ്യതേ. അനാദരാൽ ഖിന്നധിയോ ഹി ബാലക സമായയുർയുക്തമിദം ഹി യജ്വസു ചിരാൽ അഭക്താ ഖലു തേ മഹീസുരാ കഥം ഹി ഭക്തം ത്വയി തൈർ സമർപ്യതേ. കുട്ടികൾ അതുകൊണ്ട് ആ ബ്രാഹ്മണർ ഒന്നും പറയാതിരുന്നത് അനാദരവ് തന്നെയെന്ന് മനസ്സിലാക്കി. കുഞ്ഞുങ്ങൾക്കറിയാമല്ലോ, പോരെ ഭഗവാനോടല്ലേ സഹകരണവും. അതുകൊണ്ട് ഭഗവാൻ എന്തെല്ലാം സ്നേഹവും എല്ലാം ഈ കുഞ്ഞുങ്ങളെ ഭഗവാന്റെ ദാസന്മാരെന്ന് ഭഗവാൻ കുഞ്ഞുങ്ങൾ അത്രമാത്രം സ്നേഹിക്കും. കുഞ്ഞുങ്ങൾ ഭക്തരാണെങ്കിൽ അവരുടെ ദാസനാകും ഭഗവാൻ. അത്രമാത്രം ആദരവുള്ളതാണ് കണ്ണൻ, കൃഷ്ണൻ. അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങൾക്ക് അതിനെപ്പറ്റി അറിയാം. കാരണം എന്നും ഭഗവാനോടല്ലേ അവരുടെ യാത്ര. അതുകൊണ്ട് ബ്രാഹ്മണർ ഒന്നും പറയാതിരുന്നത് അനാദരവ് തന്നെ എന്ന് മനസ്സിലാക്കിയ ബാലന്മാർ സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ ഭഗവാന്റെ അടുത്തേക്ക് മടങ്ങിയെത്തി. യാഗം ചെയ്യുന്ന അവരുടെ പ്രവൃത്തി യോജിച്ചത് തന്നെ, എന്നുവെച്ചാൽ അത് കർമ്മം ചെയ്യുന്നത് ശരിയാണ്, അതൊക്കെ എല്ലാവരും ചെയ്യുന്നത് തന്നെ, അതുകൊണ്ട് അത് യോജിച്ചതാണ്. പക്ഷെ എന്തെന്നാൽ അവർ പണ്ടേ തന്നെ അഭക്തന്മാരാണല്ലോ.
അഭക്തന്മാർക്ക് അറിവില്ലാതെ ചെയ്യുന്നു. കർമ്മം യഥാർത്ഥത്തിൽ ശരിയാ ചെയ്യുന്നത്. നമ്മളൊരു പൊങ്കാലിടുന്നത് കാര്യകാരണങ്ങളെല്ലാം ശരിയാക്കി ചെയ്യും. പക്ഷെ ഉള്ളത്തിൽ അവനവൻ്റെ ഉള്ളിൽ രമിക്കുന്നില്ല, ഈശ്വരനായിട്ട് ലയിക്കുന്നില്ല, അവർ പ്രാർത്ഥിക്കുന്നില്ല, ഭക്തിയില്ല, അകത്ത് ഒന്നും തന്നെ ഇല്ല. അവിടെ എല്ലാം കാമക്രോധ ലോഭങ്ങളായിട്ടെല്ലാം അഴുക്കൊന്നും പോയിട്ടില്ല. അവിടെ ഉള്ളു നിറയെ അശുദ്ധിയാണ്, ശുദ്ധതയല്ല. അതുകൊണ്ട് ഇവർ കർമ്മം ചെയ്യുന്നുണ്ട്. ഒരാളൊരു പൊങ്കാലയിടും, പക്ഷെ അവിടെ ഹൃദയശുദ്ധി ഉണ്ടോ എന്ന് എങ്ങനെ അറിയും? പ്രവൃത്തി കൂടാ നമ്മൾ അറിയുന്നത്. ഇവിടെ ഈ ബ്രാഹ്മണരുടെ പ്രവൃത്തി കൊണ്ട് നമുക്ക് മനസ്സിലാകും അവരുടെ ഹൃദയശുദ്ധി അല്ല. ഈ കുട്ടികൾക്ക് കൊടുത്തിരുന്നെങ്കിൽ, സന്തോഷമായിട്ട് അവരെ സൽക്കരിച്ചിരുന്നെങ്കിൽ നമുക്ക് പറയാം അവരുടെ ഉള്ളം ശുദ്ധമുള്ളവരായിരുന്നു, അതുകൊണ്ട് അവർ അഭക്തരാണ്. അതുകൊണ്ട് ഭഗവാൻ അടുക്കലേക്ക് ചെന്ന് യാഗം ചെയ്യുന്ന അവരുടെ പ്രവൃത്തി യോജിച്ചതാണെന്ന് എല്ലാവർക്കും അറിയാം. അവർ ചെയ്യുന്ന കർമ്മങ്ങൾ യഥാർത്ഥത്തിൽ ആ അയ്യോ അവർ കർമ്മം, പക്ഷേ നമുക്ക് തോന്നല, ഇതൊക്കെ നമുക്ക് തോന്നിപ്പോയതാ. അതുകൊണ്ട് എന്തെന്നാൽ അവർ പണ്ടേ തന്നെ അഭക്തന്മാരാണല്ലോ, അവർ ഭക്തി ഇല്ലാത്തവരാണ്. അങ്ങനെ ഉണ്ടാവും പിന്നെ. അതുകൊണ്ട് അവർ പിന്നെ എങ്ങനെ ഭഗവാനെ അന്നം സമർപ്പിക്കും? ഭഗവാൻ ചോദിച്ചു പറഞ്ഞു വിട്ടതാണെന്ന് പറഞ്ഞിട്ട് അവരെങ്ങനെ കൊടുക്കും? അഭക്തിയുള്ള അഭക്തന്മാർക്ക് ഭഗവാനെ അറിയത്തില്ലല്ലോ. എല്ലാവരും പൊങ്കാലിടുന്നു, അവരും പൊങ്കാലിടുന്നു. പക്ഷേ ഇത് ആർക്ക് എങ്ങനെ ചെയ്യുന്നു, എന്തിനു വേണ്ടി ചെയ്യുന്നു, ഇതൊന്നും അവരറിഞ്ഞല്ല ചെയ്യുന്നത്. അടുപ്പേ വെള്ളം വെക്കുന്നു, തീ കത്തിക്കുന്നു, പൊങ്കാലയിടുന്നു. പക്ഷേ ഉള്ളം എവിടേക്കോ അലഞ്ഞു തിരിയുന്നു. ഒന്നുകിൽ ഈ ലോകചിന്തയിലേക്ക് പോകുന്നു. എന്തിനാ അവർ പൊങ്കാലയിടുന്നത്? ഭഗവാനെ പൊങ്ക അമ്മയെ ദേവി ഞാൻ പൊങ്കാലയിടുന്ന അമ്മയ്ക്ക് തരാനാണ്, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ സാധിച്ചു തരാനാണ് എന്നൊക്കെ പറഞ്ഞൊക്കെയായിരിക്കും അവർ ഈ ലോകചിന്തയായിട്ടായിരിക്കും അവരിതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് കാണികൾക്ക് തോന്നും ഇവർ യഥാർത്ഥമായി അറിഞ്ഞാണ് ഈ യാഗം ചെയ്യുന്നത്, ഉത്തമരാണ് എന്ന് തോന്നും. പക്ഷേ ഇവർ ഭഗവാൻ അന്നം കൊടുക്കാഞ്ഞപ്പോൾ അവർ മനസ്സ് നമുക്ക് മനസ്സിലാക്കാം അവരുടെ ഉള്ളിൽ ഭക്തിയില്ല. അവർ ബ്രാഹ്മണരാണ്, പക്ഷേ ഭക്തിയില്ല, അഭക്തനാണ്. ഭക്തി ഇല്ലാത്തത് കൊണ്ട് ബ്രാഹ്മണർ ഭക്തം കൊടുത്തില്ലെന്ന് സാരം. ഭക്തം എന്ന് പറഞ്ഞാൽ ആഹാരം, ഭക്ഷണം, ചോറ്. അപ്പോൾ അവർക്ക് ഭക്തി ഇല്ലാത്തത് കൊണ്ട് കുട്ടികൾക്ക് ഭക്തം കൊടുത്തില്ല, ചോറ് കൊടുത്തില്ല. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം അഞ്ച്. നിവേദയധ്വം ഗൃഹിണീജനായ മാം ദിശേയുർ അന്നം കരുണാകുലായിമാ ഇതി സ്മിതാർദ്രം ഭവതേരിതാഗത തേ ദാരകാദാരജനം യയാചിരേ. നിവേദയധ്വം ഗൃഹിണീജനായ മാം ദിശേയുർ അന്നം കരുണാകുലായിമാ ഇതി സ്മിതാർദ്രം ഭവതേരിതാഗത തേ ദാരകാദാരജനം യയാചിരേ. അങ്ങനെ കുഞ്ഞുങ്ങൾ സങ്കടപ്പെട്ടു എന്ന് ഭഗവാനോട് പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ ചെന്ന് ആ ബ്രാഹ്മണരുടെ പത്നിമാരോട് എന്നെപ്പറ്റി പറയുവിൻ. അവരിങ്ങനെ ഭഗവാനിങ്ങനെ ബ്രാഹ്മണ സ്ത്രീകൾക്ക് വിപ്രപത്നികൾക്ക് അനുഗ്രഹം കൊടുക്കാനാണ് പോയത്, പുരുഷന്മാർക്ക് കൊടുക്കാനല്ല. പുരുഷന്മാർക്ക് എങ്ങനെ കൊടുക്കും? അവർക്ക് ഭക്തിയുണ്ടോ? അവർ അഭക്തനല്ലേ അവർ. അപ്പോൾ ഭഗവാന്റെ കൃപയോ കരുണയോ അവർക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, ഈ കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ ചെന്ന് ആ ബ്രാഹ്മണരുടെ പത്നിമാരോട് എന്നെപ്പറ്റി പറയുവിൻ. അനുകമ്പയുള്ള ആ സ്ത്രീജനങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായും അന്നം തരും എന്ന് പുഞ്ചിരി തൂക്കിക്കൊണ്ട് ഭഗവാൻ പറഞ്ഞ പ്രകാരം കുട്ടികൾ വിപ്രപത്നിമാരുടെ അടുക്കൽ ചെന്ന് അന്നം അർത്ഥിച്ചു. ആ സ്ത്രീകളുടെ അവരുടെ ഭാര്യമാരുടെ അടുക്കൽ ചെന്ന് കുഞ്ഞുങ്ങൾ അന്നം ചോദിച്ചു. ഗോപകുമാരന്മാർ ആ ബ്രാഹ്മണ സ്ത്രീകളോട് ചോറ് ചോദിച്ചു. അപ്പോൾ അവരാണ് യഥാർത്ഥ ബ്രാഹ്മണർ. ബ്രാഹ്മണർ എന്ന് വെച്ചാൽ ഭഗവാനെ അത്രമാത്രം സ്നേഹിച്ചിരിക്കുന്ന അകത്ത് ഉള്ളിൽ, പുറമേ കാണുന്നത് എന്താ നമ്മൾ കണ്ടത്? ആ പുരുഷന്മാർ കൊടുത്തില്ല, അവർക്ക് പുറം കാഴ്ചയേ ഉള്ളൂ. കാരണം അവർ എന്തോ യജ്ഞങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞ് ചൊല്ലി ചെയ്യുന്നു, പക്ഷെ ഉള്ളിൽ ഒന്നും തന്നെ ഇല്ല. എന്നാലോ ഒന്ന് ഈ യജ്ഞം ചെയ്യേണ്ട ഈ ബ്രാഹ്മണ സ്ത്രീകൾ ഭക്തരാണ്. അവരുടെ ഉള്ളിൽ ആരുണ്ട്? ഈശ്വരൻ കണ്ണനുണ്ട്, കൃഷ്ണനുണ്ട്. അതുകൊണ്ട് അവരോട് അനുക അവർക്ക് അനുകമ്പയുള്ളവരാ. എന്താ കാരണം? ഭഗവാൻ അനുകമ്പനുള്ള ഉള്ളയാളാ. ഈശ്വരന് കുഞ്ഞുങ്ങളുടെ വിശപ്പറിയാം. അപ്പോഴാണ് ഭഗവാൻ ഉള്ള സ്ഥലത്തേക്ക് വീക്ഷിച്ച് ആ ഇന്ന സ്ഥലത്ത് ആഹാരം ഇന്ന് കൊടുക്കും, അവിടെ ഇന്നതുണ്ട്. അപ്പോൾ ഭഗവാൻ നോക്കി അങ്ങനെ കണ്ടുപിടിക്കുന്നത് ആരാ? നമ്മുടെ രക്ഷകനായ ഭഗവാനാണ്. നമ്മുടെ വിശപ്പിനെ മാറ്റാൻ നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം, നമ്മുടെ വിശപ്പിനെ മാറ്റുന്ന ഭഗവാൻ എവിടെ ഇരുന്നാലും നമ്മുടെ വിശപ്പിനെ മാറ്റും ഭക്തി ഉണ്ടെങ്കിൽ. അപ്പോൾ ഭക്തിയുള്ള കുഞ്ഞുങ്ങൾക്കും, അതായത് നമുക്ക് എല്ലാവർക്കും ഭഗവാൻ നമുക്ക് അന്നം തരും. അന്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേഹത്തിനും നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ഭഗവാൻ നിറവേറ്റും. അപ്പോൾ എന്താ നമുക്ക് വേണ്ട? അമ്മക്കും വേണം അനുകമ്പ, ഭഗവാനോട് ഭക്തി, ഇതൊക്കെ നമുക്ക് വേണം. അപ്പോൾ അതുപോലെ ഭഗവാൻ പറഞ്ഞതനുസരിച്ച് കുഞ്ഞുങ്ങൾ ചെന്നു അവരോട് ചോദിച്ചു. അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം ആറ്. ഗൃഹീതനാംനി ത്വയി സംഭ്രമാകുല ചതുർവിധം ഭോജ്യരസം പ്രഗൃഹ്യത ചിരം ധൃതത്വൽ പ്രവിലോകനാഗ്രഹ സ്വകൈർ നിരുദ്ധ അപിതൂർണം ആയയു. ഗൃഹീതനാംനി ത്വയി സംഭ്രമാകുല ചതുർവിധം ഭോജ്യരസം പ്രഗൃഹ്യത ചിരം ധൃതത്വൽ പ്രവ പ്രവിലോകന ആഗ്രഹ സ്വകൈർ നിരുദ്ധ അപിതൂർണം ആയയു. അങ്ങനെ ഗോ ഈ ഗോപകുമാരന്മാർ ആ ബ്രാഹ്മണ സ്ത്രീയോട് അന്നം ചോദിച്ചു. അപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നതെന്നും അന്നം തരണമെന്നും ഗോപന്മാർ പറഞ്ഞ ഉടനെ തന്നെ അനേക കാലമായി ഭഗവാനെ ദർശിക്കാനുള്ള ആഗ്രഹത്തോടെയാണ് അവരങ്ങനെ കഴിയുന്നത്. അത് ഭഗവാൻ അറിയാം. എപ്പോഴും ഭഗവാനെ നാരായണ നാരായണ എന്ന് വിളിക്കുന്നത് കൃഷ്ണനറിയാം. അനേക കാരണം ഈ കുഞ്ഞ് കൃഷ്ണനെ അവതരിക്കുന്നതിന് മുന്നേ തന്നെ ആ ഭഗവാൻ കൃഷ്ണനെ അവർ വിളിച്ചുകൊണ്ടിരിക്കുക, നാരായണനെ. നാരായണനാ കൃഷ്ണൻ. അപ്പോൾ ഈ കൊച്ചു കുഞ്ഞായിട്ട് ഇവിടെ കൃഷ്ണനായിട്ട് ഇവിടെ വന്നു അവതരിക്കുന്നതിന് മുന്നേ തന്നെ കൃഷ്ണ നാരായണ നാരായണ എന്ന് വിളിക്കുന്നു വൈകുണ്ഠവാസിയെ. ആ ഭഗവാൻ നാരായണനാണ് ഈ കൃഷ്ണൻ. അപ്പോൾ ഈ കൃഷ്ണൻ അറിയാം ഇവർ പണ്ട് പണ്ടേ കണ്ണൻ ജനിക്കുന്നതിന് മുന്നേ തന്നെ, കാരണം അവതരിക്കുന്നതിന് മുമ്പ് ഈ ഭൂമിയിൽ അവതരിക്കുക, അത് കൃഷ്ണൻ പണ്ടേ ഉണ്ട് ഉള്ളതാണ്. പക്ഷെ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു കണ്ണൻ കൃഷ്ണൻ. അതിന് മുന്നേ തന്നെ ഇവർ ഈ ഗോപ ഈ പത്നിമാർ ഭഗവാനെ ഇങ്ങനെ വിളിച്ചപേക്ഷിച്ചവരാണ്. അപ്പോൾ ഭഗവാൻ കണ്ണൻ അറിയാം അവർ ഭഗവാന്റെ ഭക്തരാണ് എന്ന്. അതുകൊണ്ട് ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നതെന്നും അന്നം തരണമെന്നും ഗോപന്മാർ പറഞ്ഞ ഉടനെ തന്നെ അനേക കാലമായി അങ്ങയെ ഭഗവാൻ കൃഷ്ണനെ നാരായണനെ ദർശിക്കാനുള്ള ആഗ്രഹത്തോടെ കഴിയുന്ന ആ ബ്രാഹ്മണ സ്ത്രീകളോ പരിഭ്രമിച്ചു. അവർ കേട്ട ഉടനെ, ഭഗവാനെന്ന് കേട്ട ഉടനെ തന്നെ ഒരു പരിഭ്രമിച്ച് വേഗം അവിടുന്ന് ചാടി പിടഞ്ഞെഴുന്നേറ്റ് ഇരുന്നിടത്തുനിന്ന് അയ്യോ ഒരു പരിഭ്രമം, അയ്യോ ഭഗവാൻ വന്ന് ചോദിച്ചു എന്നൊരു വെപ്രാളം, ഒരു പരിഭ്രമം നമുക്കും അങ്ങനെയല്ലയോ. അങ്ങനെ എണീറ്റ് ചതുർവിധ വിഭവങ്ങളോടുകൂടി, അതായത് ചതുർവിധം വെച്ചാൽ പല പല വിഭവങ്ങളുണ്ട്, അതെല്ലാം കൂടെ എടുത്ത് ചോറുമൊക്കെ എടുത്തുകൊണ്ട് അവരവരുടെ ഭർത്താക്കന്മാർ തടഞ്ഞിട്ടും കൂടി വകവെക്കാതെ ഭഗവാനെ ദർശിക്കാനുള്ള അത്യാകാംക്ഷയോടെ അങ്ങ് ഇരിക്കുന്നിടത്തേക്ക് ഓടിയണഞ്ഞു. കുഞ്ഞുങ്ങളുടെ കൂടെ തന്നെ ഈ സ്ത്രീകളും ഇതെല്ലാം കൂടെ എടുത്തുകൊണ്ട് പോയി. ഭഗവാനാണോ എന്നും പറ അവർ കുറേ നാൾ കൊണ്ടേ ഭഗവാനെ ദർശിക്കാൻ ഇങ്ങനെ കാത്ത് കാത്തിരിക്കുന്നു. അത് കൃഷ്ണൻ അറിയാമല്ലോ. അങ്ങനെയാണല്ലോ ഈ ഇത്രയും വനമൊക്കെ താണ്ടി അവിടേക്ക് വരുന്നത്. ഈ ഗോപസ്ത്രീകൾ ഇങ്ങനെ തിരക്കി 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 ഇങ്ങനെ ആനന്ദിച്ച് ഇങ്ങനെ ഭഗവാനേന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുന്ന ഒരു സ്ത്രീകളല്ലേ, എപ്പോഴെങ്കിലും അവർക്ക് ദർശനം കൊടുക്കണ്ടേ. അപ്പോൾ കേട്ട ഉടനെ അവർ ചാടിപ്പിടഞ്ഞ് എഴുന്നേറ്റിട്ട് ചതുർവിധ നാല് വിധങ്ങളായിട്ടുള്ള വിഭവങ്ങളോടുകൂടി ചോറും എടുത്തുകൊണ്ട് അവരവരുടെ ഭർത്താക്കന്മാർ തടഞ്ഞു. നമുക്കറിയാം, നമ്മൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഭർത്താക്കന്മാർ തീരെ തടയും. ചില ഭർത്താക്കന്മാർ ഭക്തി ഇല്ലാത്തവർ, ഭക്തി ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ, അവർക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഒരു ജീവ നമുക്കിപ്പോൾ ഇവിടെ മനുഷ്യർ എല്ലാ ജീവനിലും ഇതാണ്, സർവ്വ ജീവനും വിശപ്പുള്ളെങ്കിൽ എല്ലാ ജീവനും ഒരുപോലെ വിശക്കുന്നവരാ. അപ്പം നമ്മളെല്ലാവരെയും ഈശ്വരനായിട്ട് കാണുമ്പോൾ നമ്മളെന്ത് ചെയ്യും? മനുഷ്യർക്ക് കൊടുക്കുന്ന തടയത്തില്ല, പക്ഷേ ജീവജാലങ്ങൾക്ക് കൊടുക്കുന്ന ചിലർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അവരൊക്കെ ഇങ്ങനെ തടയും. അവർക്കറിയില്ല, അവർ മൃഗങ്ങളല്ലേ, അവർക്കെന്തിനാ കൊടുക്കുന്നത് എന്നൊരു ചിന്താഗതി ഉള്ളത് എന്താ, ഭക്തിയില്ല. എല്ലാ ജീവനും വിശപ്പുള്ളതാണെന്ന് അറിയാനുള്ള കഴിവില്ല ചില പുരുഷന്മാർക്ക്, അവർ തടയും. അതുപോലെയാണ് ഈ ഭർത്താക്കന്മാർ, ഈ ഭാര്യമാർ തടഞ്ഞിട്ട് കേൾക്കാതെ തന്നെ ഭർത്താക്കന്മാർ തടഞ്ഞിട്ടും വകവെക്കാതെ ഭഗവാനെ ദർശിക്കാനുള്ള അത്യാകാംക്ഷയോടെ ഭഗവാൻ ഇരിക്കുന്നിടത്തേക്ക് അവർ ഓടി അണഞ്ഞു. നമ്മളങ്ങനെയല്ലേ? ഭഗവാന്റെ കീർത്തനങ്ങളും പ്രാർത്ഥനകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ എത്രമാത്രം വെമ്പൽ കൊണ്ടാണ് ഓടിയെത്തുന്നത് അവിടെ. ഞാനങ്ങനെ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ബെല്ലും ബ്രേക്കും ഇല്ലാതാണ് ഞാൻ ഓടുന്നത്. എവിടെ എവിടെ ഭഗവാന്റെ നാമങ്ങൾ കേട്ടാലും ഞാൻ അവിടെ കാതോർക്കും. അങ്ങൊരു കാലം എനിക്കുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു എൻ്റെ അച്ഛൻ്റെയൊക്കെ അന്നത്തെ കുട്ടിക്കാലത്തെ ഭജനയൊക്കെ കേട്ട് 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 കേട്ടിരുന്നപ്പം എന്തോ ഇല്ലാത്തതുപോലെ, അതായിരിക്കും ഞാൻ അങ്ങനെ ഓടാണ്ട് ഓടേണ്ടി വന്നതെന്ന് എനിക്ക് മനസ്സിലറിയാം. അത് ഇവിടെങ്ങും എങ്ങും ഇല്ല. അതുകൊണ്ട് ഉള്ള സ്ഥലത്തേക്ക് ജാതി മതം നോക്കാതെ ഞാൻ പോടി ഓടി ഓടിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ അതുപോലെ ഈ ഭഗവാനെ കാണാൻ ആർത്തി പൂണ്ട് അവർ ഓടി, എല്ലാ വിഭവങ്ങളും എടുത്തും കൊണ്ട് ആഹാരം എടുത്തും കൊണ്ട് പോയി. ആ ഭഗവാനെ ദർശിക്കാനുള്ള അത്യാകാംക്ഷയോടെ, അത്രമാത്രം ആർത്തിയോടെ ഭഗവാനുടെ ഇരിക്കുന്നിടത്തേക്ക് തന്നെ ഓടിയണഞ്ഞു. ചതുർവിധ വിഭവങ്ങളെന്ന് വച്ചാൽ ഉപ്പ്, പുളി, എരിവ്, മധുരം എന്നിങ്ങനെയുള്ള എല്ലാ പ്രധാന രസങ്ങളുമുള്ള സദ്യ വിഭവങ്ങൾ എന്നർത്ഥം. അവിടെ ഉപ്പ് ഉപ്പിനും പുളിക്കും എരിവിനും മധുരം ഇങ്ങനെ എല്ലാവിധ ആഹാരങ്ങളും ഉണ്ട്. ഉപ്പ് ഉപ്പ് വേണ്ടത് അത് എന്നുവെച്ചാൽ പായസം, മധുരം, അങ്ങനെയുള്ള എല്ലാം, ഉപ്പേരി എന്തെല്ലാം വേണോ അതെല്ലാം ഉണ്ട്. അതെല്ലാം എടുത്തുകൊണ്ട് ഭഗവാനടുത്തിലേക്ക് ഓടി നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ ഓടണം. ഭഗവാനടുത്തിലേക്ക് നമ്മൾ ഓടണം. അങ്ങനെ പഞ്ചസാര ഇരിക്കുന്നിടത്തേക്ക് ആരാ ചെല്ലുക? ഉറുമ്പാണ് ചെല്ലുന്നത്. അല്ലാതെ ഉറുമ്പിരിക്കുന്നിടത്ത് പഞ്ചസാര വരത്തില്ല. ഭഗവാൻ പഞ്ചസാരയാണെങ്കിൽ, അമൃതാണെങ്കിൽ, ആനന്ദമാണെങ്കിൽ, സ്നേഹമാണെങ്കിൽ, അനുകമ്പയുള്ള ഭഗവാന്റെ അടുക്കലേക്ക് നമ്മൾ ഓരോരുത്തരും ഓടണം. എങ്ങനെയാ? അത്യ അത്രമാത്രം എങ്ങനെ അത്യാകാംക്ഷ, ആകാംക്ഷയല്ല, അത്തി ആദിയായ ആകാംക്ഷയോടുകൂടി തന്നെ നമ്മൾ ഓടണം. അങ്ങനെ ഓടുന്നവർക്ക് മാത്രമേ ഭഗവാന്റെ കൃപ കിട്ടൂ. ഈ വിപ്രസ്ത്രീകൾ, ഈ ബ്രാഹ്മണ സ്ത്രീകൾ നിങ്ങൾ മനസ്സിലാക്കി കണ്ടാൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കും, നമുക്കതുണ്ടോ? ഇത്ര ആകാംക്ഷ നമുക്കുണ്ടോ? എവിടെ അങ്ങനെ ഒന്നുമില്ല. ഉള്ളവർ നൂറിന് അഞ്ചോ പത്തോ കാണും. അങ്ങനെ ഓടണമെന്ന് അത് ഓടും. പക്ഷേ അത്യാകാംക്ഷ ഉണ്ടോ? അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ആകാംക്ഷ മിക്കവാറും പേർക്കുണ്ട്. പക്ഷേ നമുക്ക് ഒരു നിലവിളി, ഒരു അതാണ് ഒരു നിലവിളിയോടുകൂടിയ ഒരു ആകാംക്ഷ, ഒരു അത്യ അതിനെ കിട്ടിയേ പറ്റൂ, അങ്ങനെ അതെനിക്ക് തൻ എനിക്കത് കിട്ടിയേ പറ്റൂ, ആ ഒരു വെപ്രാളമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിലേ ഉള്ളൂ ഭഗവാന്റെ. അപ്പോഴേ ഭഗവാൻ അവിടുന്ന് അനക്കം വയ്ക്കൂ. അതാണ് ഇവിടെ ആ സ്ത്രീകൾ അങ്ങനെ വച്ചതിൻ്റെ പേരാണ് ഭഗവാൻ അനക്കം ഉണ്ടായി. ആ അവിടെ ഇനി ചെന്നേ പറ്റൂ, വിപ്രസ്ത്രീകൾക്കടുത്ത് ചെന്നേ പറ്റൂ, അവരെ ഇനി അനുഗ്രഹിച്ചേ പറ്റൂ എന്ന് ഭഗവാന് തോന്നി. ആ തോന്നൽ വരണം. ഭഗവാന് തോന്നണമെങ്കിൽ നമ്മൾ അത്രത്തോളം മുട്ടണം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.